പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം B J P പ്രവർത്തകർ ഇവിടെ ഉണ്ട്.
B J P. മുൻ ഗവർണർ മുറുക്കി തുപ്പിയത് പോലും ആ സമയത്ത് വിവാദമായിരുന്നു എന്നുള്ളത്.
പിണറായി സർക്കാരിന്റെ വിജയം എന്ന് പറയുന്നത് എന്താണ്? കിളി പറന്ന് നടക്കുന്നു, ആളുകളുടെ അരിയിൽ മണ്ണ് വാരിയിടുന്ന ഇവിടുന്നൊക്കെ ഒരു സാധനം വന്നിട്ട് ആ സാധനം വരും. കോൺഗ്രസ്സുകാരുടെ ക്യാപ്സ്യൂളുകൾ വളരെ മോശമാണ്.
പശുക്കൾക്ക് വേണ്ടി ഒരു ഗോശാലയും സംഘടിപ്പിക്കണം. കേരളത്തിലെ മന്ത്രിമാർ പ്രതിസന്ധിയിലായപ്പോൾ വീണ്ടും നമ്മുടെ ഗവർണർ രംഗത്ത് വന്നിരിക്കുകയാണ്. അടുത്ത വിവാദ പ്രസ്താവന, ക്ഷേത്രങ്ങളിൽ സ്കൂളുകൾ വേണം, അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്ത് സ്കൂളുകൾ വേണം. എന്തിനാണ്? സനാതനധർമ്മം പഠിപ്പിക്കാൻ.
എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ കാലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കേരള സർക്കാർ എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാകുന്നു അപ്പോഴെല്ലാം എന്തെങ്കിലും വിവാദമായിട്ട് ബി ജെ പിയിലെ ഉയർന്ന തലത്തിലുള്ള ആരെങ്കിലുമൊക്കെ വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഗവർണറാണ്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ആർലേക്കർ ആണെന്ന് മാത്രമാണ്. ഇപ്പോൾ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ടാണ് പോയത്. സർക്കാരിനെതിരെ ഏതെല്ലാം സമയത്ത് വിമർശനം ഉണ്ടാവുന്നു ആ സമയത്തെല്ലാം കൃത്യമായിട്ടുള്ള ഇടപെടൽ നമ്മൾ ഈ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
മുഖ്യമന്ത്രിയും ഗവർണറും ബി ജെ പിയും തമ്മിലൊരു അന്തർധാരയുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏതൊക്കെ സമയത്ത് മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും ജനങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നു, ആ സമയത്ത് ബി ജെ പിയിൽ നിന്നും ആരെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ ഉന്നത തലത്തിൽ നിന്നോ അതല്ലെങ്കിൽ ഗവർണറോ വിവാദ പ്രസ്താവനകളുമായി രംഗത്ത് വരികയും മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുകയും ചെയ്യുന്നപ്പോൾ നമ്മൾ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും ഇത് എനിക്ക് തോന്നുന്നു സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. ഇപ്പം ആരോഗ്യ മേഖലയുമായിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആരോഗ്യ മേഖലയുമായിട്ടുള്ള വിഷയങ്ങൾ പെട്ടെന്ന് മാറ്റിട വഴിമാറ്റി വിടാൻ വേണ്ടിയിട്ട് സർക്കാർ എന്തെല്ലാം രീതികൾ ഉപയോഗിക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഗവർണറുടെ കാര്യം പറഞ്ഞല്ലോ, ഗവർണർ ഒരു വഴി കൂടെ പോകുന്നുണ്ട്. ഇപ്പുറത്തെ വശത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ എതിരെ പരാതികളുമായിട്ട് വരികയാണ്. അതെന്തിനാണ്? മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന സമയത്ത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് ആ പൈസ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിനെതിരെ അടുത്ത പരാതിയുമായിട്ട് പോയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പരാതികൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെ വഴിതിരിച്ചു വിടാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്.
കഴിഞ്ഞ ദിവസം അഖിൽ മാരാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് അഖിൽ മാരാർ പറയുന്ന ഒരു കാര്യമുണ്ട്, മുൻ ഗവർണർ മുറുക്കി തുപ്പിയത് പോലും ആ സമയത്ത് വിവാദമായിരുന്നു എന്നുള്ളത്. ആ സമയത്ത് അതൊക്കെ വിവാദമാക്കി തിരിച്ചുവിട്ടിരുന്നതും ഈ സി പി എം തന്നെ ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്.
അല്ല, ഈ സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിനെതിരെ ഏതെല്ലാം രീതിയിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ വരുന്നോ ആ സമയങ്ങളിലെല്ലാം സർക്കാർ അതിൽ നിന്നും കൃത്യമായിട്ട് രക്ഷപ്പെടുത്തു രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാനുള്ള അടുത്ത അടുത്ത പദ്ധതികൾ സർക്കാർ കൃത്യമായി നോക്കുന്നുണ്ട്. അതാണ് സർക്കാരിന്റെ വിജയം. പിണറായി സർക്കാരിന്റെ വിജയം എന്ന് പറയുന്നത് എന്താണ്? എത്ര വലിയ വിഷയം വന്നു കഴിഞ്ഞാലും കോട്ട കെട്ടി കാവലായി നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകർ ഉണ്ടായതുകൊണ്ട് ക്യാപ്സൂളുകൾ കെട്ടിക്കണക്കിന് അവിടെ കിടക്കുന്നതുകൊണ്ട് ഇത് കൃത്യമായിട്ട് കൊടുക്കാനും ഡെലിവറി ചെയ്യാനും അത് കൃത്യമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആളുകളിലേക്ക് എത്തിക്കാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. അത് വലിയ വിജയമല്ലേ?
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിഷയം തന്നെ വീണ്ടും വീണ്ടും ആളുകളുടെ ഇടയിലേക്ക് എത്തുമ്പോൾ ആളുകൾ വിചാരിക്കും ഇതാണ് സത്യം. ആ സത്യത്തിലൂടെ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സി പി എമ്മിനും അവരുടെ സൈബർ സഖാക്കൾക്കും സാധിക്കുന്നുണ്ട് എന്നതാണ് പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിജയവും ഇപ്പോഴും പിണറായി വിജയൻ തലയുയർത്തി നടക്കുന്നതിന്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്
ഇപ്പൊ ഈ ആരോഗ്യ മേഖലയുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ സമയത്താണ് ഭാരതാംബ വിഷയവും പൊങ്ങി വന്നത്. ഏതൊക്കെ സമയത്ത് ഈ ഒരു ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് തകർന്നു വീഴുന്നു, അല്ലെങ്കിൽ ചോരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഭാരതാംബ വിഷയവും കത്തി ചർച്ചയായി നിന്നിരുന്നു. ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ തണുത്തു, ഭാരതാംബയും തണുത്തു. വീണ്ടും മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടം സംഭവിക്കുന്നു. വീണ്ടും ഗവർണർ പുതിയൊരു വിഷയവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇതൊക്കെ ശരിക്കും മുഖ്യമന്ത്രിയുടെ ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി, അല്ലെങ്കിൽ ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലും പിടിച്ചു നിൽക്കാനുള്ള എല്ലാ രീതിയിലുള്ള പ്ലാനിങ്ങും ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും നമ്മളിപ്പോൾ അത് മാത്രമല്ല, സൂംബ വന്നു ഇതിൻ്റെ ഇടയ്ക്ക്, സ്കൂളുകളിലെ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പം ഇതെല്ലാം ചില കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ആ കാര്യങ്ങളെ നമ്മൾ കൂടുതൽ അനലിസ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സർക്കാരിനെതിരെ വിമർശനാത്മകമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വഴിതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് തന്നെയാണ്. ഇപ്പൊ ഓരോ ദിവസവും യൂത്ത് കോൺഗ്രസ്സുകാരുടെ ബൈറ്റുകൾ പുറത്തു വരുന്നു, അതുമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നു, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളികൾ വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വാദ പ്രതിവാദങ്ങൾ നടക്കുന്നു. എന്നിട്ട് ഈ ക്യാപ്സ്യൂളുകളായിട്ട് അപ്പുറത്തെ ഭാഗത്തുനിന്ന് ഒരാൾ ഒരു ഒരു എസ് എ അങ്ങോട്ട് എഴുതിയിടും, ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് മറ്റൊരാൾ ഒരു എസ് എ എഴുതും. ഈ എസ് എ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഒരു നൂറ് പ്രൊഫൈലുകളിൽ ഇടുന്നു. ഈ നൂറ് പ്രൊഫൈലുകളും കാണുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഇതെന്താണ് ഇവിടെ സത്യത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ കിളി പറന്ന് നടക്കുന്നു. എന്നിട്ട് രണ്ടുപേരെയും ചീത്ത പറഞ്ഞിട്ട് അവരെങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്നു. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ഇത് തന്നെയാണ് സർക്കാർ കാലാകാലങ്ങളായിട്ട് കൊണ്ടുവരുന്ന ഒരു കാര്യം. ഇപ്പൊ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണെങ്കിൽ അവരുടെ ഒരുപാട് വിഷയങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള വിഷയങ്ങൾ സർക്കാരുമായി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ രണ്ടാമതും ഭരണത്തിലേക്ക് വന്നത്? കോവിഡ് സമയത്ത് അവർ കൃത്യമായിട്ടെടുത്ത അവരുടെ സ്ട്രാറ്റജികളുണ്ട്. അതിനുശേഷം കോൺഗ്രസിനെ വെട്ടിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ തന്നെ നേതാക്കന്മാരുടെ വായിൽ നിന്നും പോകുന്ന ഓരോ വാക്യങ്ങളുണ്ട്. ഇതിനെ വളച്ചൊടിച്ച് കൃത്യമായിട്ട് ക്യാപ്സ്യൂളുകളാക്കി ആളുകളുടെ ഇടയിലേക്ക് കുത്തി തിരി വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ രമേശ്, അതായത് കോവിഡിന്റെ സമയത്ത് ഇലക്ഷൻ സമയത്ത് രമേശ് ചെന്നിത്തലയുടെ വായിൽ നിന്ന് പറഞ്ഞാണ് ഈ സമയത്ത് ഇത് ഇങ്ങനെ കൊടുക്കുന്നത് ശരിയല്ല, അതായത് അരിയും മറ്റു സാധനങ്ങളും കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അതായത് ഇലക്ഷൻ കമ്മീഷൻ എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന ഒരു കാര്യമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്.
അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. അതെ,
പക്ഷെ അതിനെ വളച്ചൊടിച്ച് ആളുകളുടെ അരിയിൽ മണ്ണ് വാരിയിടുന്ന കോൺഗ്രസ്സുകാർ, കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട രമേശ് ചെന്നിത്തല, അങ്ങനെയുള്ള വാക്യങ്ങളിലേക്കൊക്കെ പോയി അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളായി. ഈ പ്രസ്താവനകൾ, അതായത് അപ്പുറത്തു നിന്ന് പോകുന്ന ഓരോ പ്രസ്താവനകളും അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ കൃത്യമായ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ അറിയാവുന്ന ഒരു സംഘം ഇവിടെ ഉണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാവാതെ പോയി, അല്ലെങ്കിൽ ഇവർക്ക് അതിനുള്ള ശേഷിയില്ലാതെ പോയി. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോഴും തല ഉയർത്തി നിൽക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ വിജയം. കൃത്യമായി എന്ത് വിഷയം നടന്നു കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നിലമ്പൂർ എലക്ഷൻ തോറ്റു, ആ തോറ്റതിന് വരെ കൃത്യമായിട്ട് അവർക്കൊരു ക്യാപ്സ്യൂളുകളുണ്ടായിരുന്നു.
മറുപടിയുണ്ട്. അതെ,
ആ ക്യാപ്സ്യൂൾ കാരണം എന്താണ് അവിടെ ഫിഡൽ കാസ്ട്രോ പറഞ്ഞു, എന്ത് ചെയ്യും സഖാവേ, അല്ലെങ്കിൽ ചെഗുവരയോട് ചോദിച്ചു എന്ത് ചെയ്യും സഖാവേ, നമ്മൾ വീണ്ടും പരിശ്രമിക്കും. അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് എസ്സേകൾ ഇങ്ങനെ എഴുതിയിടുമ്പം ആളുകൾക്കുണ്ടാവുന്നൊരു, അവരുടെ പ്രവർത്തകർക്കുണ്ടാവുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു എന്താ ചോരത്തിളപ്പുണ്ട്.
ചോരത്തിളപ്പ്, അതെ,
ഇവിടെ നിന്നൊക്കെ ഒരു സാധനം വന്നിട്ട് ആ ഒരു സാധനം വരും. എന്നിട്ട് ആ അത് മാത്രല്ല, ആ സമയത്ത് സ്വരാജ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞ് ഇനി എത്ര ഇലക്ഷനുകൾ ഞാൻ തോറ്റു കഴിഞ്ഞാലും ഒരു വർഗീയവാദികളുടെയും വോട്ട് ഞാൻ വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഡയലോഗൊക്കെ പറഞ്ഞു.
ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് പിന്നീട്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന രീതി പറഞ്ഞ പറഞ്ഞ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നും അപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസ്സുകാർ എഴുപത്തി സംതിങ് എഴുപതിനായിരത്തിന് മുകളിൽ വോട്ട് വാങ്ങിച്ചിട്ടാണ് അവർ ജയിക്കുന്നത്. ആ വോട്ടുകളെല്ലാം വർഗീയവാദികളുടെ വോട്ടാണ് തോന്നിപ്പോ. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പക്ഷേ അതിനു മുമ്പിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ എന്താണ്? ഹിന്ദു മഹാസഭ അവർക്ക് സപ്പോർട്ട് പോയില്ലേ, പി ഡി പി അവർക്ക് സപ്പോർട്ടല്ലേ? അപ്പൊ ഇതുകൂട്ടുള്ള വർഗീയവാദ വോട്ടുകളെല്ലാം ഇവർക്ക് വാങ്ങിക്കാം. അപ്പുറത്തുള്ള ആളുകൾ ഇവർ വാങ്ങിച്ചാലും അപ്പുറത്തുള്ള ആൾ വാങ്ങിച്ചില്ലെങ്കിൽ അവർ വർഗീയവാദികളുടെ വോട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ രീതിയിലേക്ക് ആളുകളെ വിഭജിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അത് കൃത്യമായിട്ട് ക്യാപ്സ്യൂളുകളായിട്ട് എത്തിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ക്യാപ്സ്യൂളുകൾ. അത് സി പി കോൺഗ്രസ്സുകാരുടെ ക്യാപ്സ്യൂളുകൾ വളരെ മോശമാണ്, ബി ജെ പിക്കാരുടെ ക്യാപ്സ്യൂളുകൾ വളരെ മോശമാണ്. ഏറ്റവും നന്നായിട്ട് ക്യാപ്സ്യൂളുകൾ കൊടുക്കാൻ അറിയാവുന്ന ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. ആ ഒറ്റ ക്യാപ്സ്യൂളിൽ ആളുകൾക്ക് ചോരത്തിളപ്പ് ഉണ്ടാക്കി ആവേശമുണ്ടാക്കി അവർക്ക് വീണ്ടും വീണ്ടും കമന്റുകൾ ഇട്ട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു പ്രത്യേക ശക്തി കൊടുക്കാൻ സി പി എമ്മിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് സി പി എം അടുത്ത ഇലക്ഷനും വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
കഴിഞ്ഞ ദിവസം അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മറ്റൊരു കാര്യം കൂടി ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് കുറച്ച് നാളുകൾക്ക് മുൻപ് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, എന്തൊരു വിഷയം എന്തൊരു പ്രശ്നം വന്നാലും രാജ്യസഭയിലേക്ക് നോക്കുക, ഞങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന്. ഇപ്പോൾ അത് അർത്ഥവത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഗവർണറുടെ ഓരോ പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രങ്ങളോട് ചേർന്ന് അല്ലെങ്കിൽ ക്ഷേത്രത്തിനകത്ത് സ്കൂളുകൾ എന്നതിലുപരി മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. തെരുവിലൂടെ നടക്കുന്ന ആരുമോരുമില്ലാതെ പോകുന്ന പശുക്കൾക്ക് വേണ്ടി ഒരു ഗോശാലയും സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ അതുകൂടി പണിത് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും അല്ലെങ്കിൽ രാജ്യത്തിലെ എല്ലാ ഭാഗങ്ങളിലും വരണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് കൃത്യമായിട്ട് നടപ്പാക്കിയ നമ്മുടെ പിണറായി വിജയൻ സർക്കാരല്ലേ? അദ്ദേഹത്തിൻ്റെ ഇതിൽ വരെ ഉണ്ടല്ലോ, ഗസ്റ്റ് ഹൗസിൽ വരെ ഉണ്ടല്ലോ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഗോശാല പണിതു എന്ന് പറഞ്ഞ വാർത്തയൊക്കെ നമ്മൾ കേട്ടതല്ലേ? അപ്പൊ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പിണറായി വിജയന് കഴിയുന്നുണ്ട്. നരേന്ദ്രമോദി എന്താണ്, അവരുടെ സർക്കാർ എന്താണ് പറയുന്നത്, ആ ആശയങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ പിണറായി വിജയൻ ആർജവമുണ്ടെന്നേ. അദ്ദേഹം അത് ചെയ്യും. ഗോശാലകൾ കെട്ടാനാണെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് ഗോശാലകൾ കെട്ടി ഈ പശുക്കളെ എല്ലാം കൃത്യമായി സംരക്ഷിച്ചോളും. ക്ഷേത്രങ്ങൾ പണിയാനുള്ള അനുമതി കൃത്യമായിട്ട് കൊടുത്തോളും. എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും സംരക്ഷിക്കാൻ പിണറായി വിജയൻ സർക്കാർ ഇവിടെ ഉണ്ട്. ബി ജെ പിയെ എന്ത് വിമർശനങ്ങൾ നേരിട്ട് കഴിഞ്ഞാലും, അല്ല, പിണറായി വിജയനെതിരെ എന്ത് വിമർശനം നേരിട്ടാലും പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ബി ജെ പി പ്രവർത്തകർ ഇവിടെ ഉണ്ട്.